Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
P M S C ബാങ്കിന്റെ കീഴിൽ വെളി ബ്രാഞ്ച് കെട്ടിടത്തിൽ P M S C B clinic ആരംഭിച്ചു. പി എം എസ് സി ബാങ്കിന്റെ കീഴിൽ വെളി ബ്രാഞ്ച് ബിൽഡിംഗിൽ P M S C B clinic ആരംഭിച്ചു. K J Maxy M L A ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന P M S C bank അതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ആതുര സേവന രംഗത്തും കൂടി ഒരു ചുവടുവയ്പായിട്ടാണ് ബാങ്ക് ഒരു ക്ലിനിക് സംവിധാനം ഇവിടെ ആരംഭിക്കുന്നത്. ക്ലിനിക്കൽ സംവിധാനത്തിലൂടെ തുടക്കം കുറിക്കുമ്പോൾ തന്നെ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വലിയ വലിയ സ്കാനിങ്ങിനൊക്കെ ഒരുപാട് പൈസ കൊടുക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ആ സ്കാനിങ് സമ്പ്രദായവും C T M R I scanning സമ്പ്രദായവും കൂടി ആരംഭിക്കുന്ന പറഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ പടിപടിയായി ബാങ്ക് ആരോഗ്യ മേഖലയിലും വളരെ മുന്നേറ്റം ഉണ്ടാക്കട്ടെ. ഭാവിയിലൊരു ആശുപത്രിയോ മെഡിക്കൽ കോളേജ് തുടങ്ങാനായിട്ട് ഈ ബാങ്കിന് കഴിയും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ മേഖലയിലേക്ക് കൂടി കടന്നു വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക്, മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങൾക്ക് ബാങ്കിന്റെ ഡയറക്ടർ ഉൾപ്പെടെ, പിന്നെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ബാങ്കിന്റെ ഉപദേശ സമിതിയിലുള്ള John Fernandez M L A, ex M L A.
President K P Sherman അധ്യക്ഷത വഹിച്ചു. മുൻ M L A John Fernandez, C P I M area secretary P A Peter, clinical charge എടുത്തിട്ടുള്ള doctor Shikha Rahman, bank vice president K Suresh, board അംഗങ്ങളായ A M Sherif, A P Rasheed, C R Biju, I S Rameshan, Augustine Thankachan, T J Caesar, Arunkumar, T P Sudhan, Prasanna Pran, K Hema, Sathi teacher, bank secretary K M Nachma, assistant secretary Sajitha Kumari, bank ജീവനക്കാർ, സഹകാരികൾ എന്നിവർ പങ്കെടുത്തു. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്.
ആതുര സേവന രംഗത്തൊരു നൂതനമായ സംരംഭം ആ, ആരംഭിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് രോഗം ഒരു വല്ലാത്ത പ്രതിസന്ധി തീർക്കുന്ന കാലഘട്ടത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് വലിയ ചെലവില്ലാതെ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പി എം എസ് സി ബാങ്കിന്റെ ഈ സംരംഭം ആ, ഇവിടെ ആരംഭിക്കുകയാണ്. ഇതിന്റെ
നമ്മുടെ നെടുനാളത്തെ ഒരു ആഗ്രഹമാണ് ഇവിടെ സഫലമാകുന്നത്. ഇനി ഒട്ടേറെ പദ്ധതികൾക്ക് കൂടി നമുക്ക് നേതൃത്വം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു സി ടി സ്കാൻ താമസം വിന ആരംഭിക്കും. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ക്ലിനിക് ഒരു ഫിസിഷ്യൻ എന്ന നിലയിൽ ആരംഭിക്കുന്നതിന് അപ്പുറം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഓർത്തോ, അതുപോലെ ആ, കണ്ണ്, മറ്റ് എല്ലാ ഗൈനക്ക് തുടങ്ങിയ മേഖലകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിപുലമായ ഒരു ക്ലിനിക് സംവിധാനത്തെക്കുറിച്ച് കൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതിലേക്ക് പ്രചോദനം നൽകുന്ന ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.
NEWS bureau, Palluruthy.